ഹായ് എവ്രിവൺ, ഞാൻ Dr.Akshay VK. നമ്മൾ ഇന്നലെ തൈറോയ്ഡ് ഗ്രന്ഥിയിലുള്ള മുഴകളെപ്പറ്റി ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ എപ്പോഴാണ് തൈറോയ്ഡ് ഗ്രന്ഥി നമ്മൾ സർജറി ചെയ്ത് നീക്കം ചെയ്യേണ്ടത്, ഇതിനെപ്പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മൾ FNACയും അതുപോലെ തന്നെ അൾട്രാസൗണ്ടും ചെയ്ത് തൈറോയ്ഡ് ഗ്രന്ഥിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് കാണുകയാണെങ്കിൽ നമുക്ക് തൈറോയ്ഡ് നീക്കം ചെയ്യേണ്ടി വരും. ഈ ബുദ്ധിമുട്ടുകൾ പലതാവാം. ഒന്ന് ക്യാൻസർ ആവാം. ക്യാൻസറിൽ തന്നെ പലതരം വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ക്യാൻസർ ആണെങ്കിൽ അത് മുഴുവനായും നീക്കേണ്ടി വരും. അതായത് തൈറോയ്ഡ് ഗ്രന്ഥി മുഴുവനായിട്ടും എടുത്തു കളയേണ്ടി വരും. പിന്നെയുള്ളത് ക്യാൻസർ ആണോ എന്ന് പത്തോളജിസ്റ്റിന് കൃത്യമായി പറയാൻ പറ്റാത്തൊരവസ്ഥ വരും. അതായത് എന്നാൽ അത് ബിനൈൻ കണ്ടീഷനല്ല, എന്നാൽ ക്യാൻസർ ആണെന്ന് തർപ്പിച്ച് പറയാൻ പറ്റാത്ത ഒരവസ്ഥ. അതായത് അറ്റിപ്പി ഓഫ് അൺഡിറ്റർമൈൻഡ് സിഗ്നിഫിക്കൻസ് എന്ന് പറയും. അങ്ങനെയുള്ള കണ്ടീഷനിലും നമുക്ക് തൈറോയിഡിൻ്റെ മുഴ എടുത്തു കളയേണ്ടി വരും. ഇനി മുഴുവനായും എടുത്തു കളയണോ അതോ പകുതി എടുത്തു കളയണോ എന്നുള്ള കാര്യമാണ് നോക്കേണ്ടത്. ക്യാൻസർ പോലെയുള്ള കണ്ടീഷൻസിൽ എന്തായാലും അത് പൂർണ്ണമായും എടുത്തു കളയേണ്ടി വരിക തന്നെ ചെയ്യും. ചിലപ്പോൾ അതിൻ്റെ കൂടെ നെക്ക് ഡിസെക്ഷൻ, അതായത് കഴുത്തിലെ ചില കഴലകൾ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ നീക്കം ചെയ്യേണ്ടതായിട്ടും വന്നേക്കാം. എന്നാൽ ഈ പറഞ്ഞ രീതിയിൽ സോളിറ്ററി ഫോളിക്കുലർ നോഡ്യൂൾ അല്ലെങ്കിൽ അറ്റിപ്പി ഓഫ് അൺഡിറ്റർമൈൻഡ് സിഗ്നിഫിക്കൻസ് ഇങ്ങനെയുള്ള അവസ്ഥകളിലെല്ലാം അങ്ങനെയുള്ള കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. നമുക്ക് ടോട്ടൽ തൈറോയിഡക്ടമി, അതായത് മുഴുവനായിട്ടും ഗ്രന്ഥി എടുത്ത് കളയാതെ തന്നെ പകുതി മാത്രം എടുത്ത് കളയാൻ പറ്റും. പകുതി എടുത്ത് കളയാന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ പകുതി എടുത്ത് കളഞ്ഞ ശേഷം ഈ സ്പെസിമെൻ നമ്മൾ ബയോപ്സിക്ക് വിടുകയും ബയോപ്സിയിൽ വരുന്ന റിപ്പോർട്ടിനനുസരിച്ചായിട്ട് ബേസ് ചെയ്തായിരിക്കും അടുത്ത ചികിത്സ. പക്ഷേ ഇതിന് ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. ഗുണമെന്ന് പറഞ്ഞാൽ, ഇൻ കേസ് നമ്മൾ പകുതി എടുത്ത് അയച്ച സ്പെസിമെനിൽ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തൈറോക്സിൻ ഗുളിക ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടതായിട്ട് വരില്ല. കാരണം ബാക്കി പകുതി തൈറോയ്ഡ് ഗ്രന്ഥി അവിടെ തന്നെ നമ്മുടെ ശരീരത്തിൽ തന്നെ ഉണ്ട്. എന്നാൽ ഇതിൻ്റെ ദോഷമെന്ന് പറഞ്ഞാൽ, ഇൻ കേസ് അത് ക്യാൻസർ എന്നുള്ളൊരു ഡയഗ്നോസിസിലേക്കാണ് ആ ബയോപ്സി സ്പെസിമെൻ എത്തുന്നതെങ്കിൽ നമുക്ക് കംപ്ലീഷൻ തൈറോയിഡക്ടമി ആയിട്ട് ബാക്കി ഉള്ള പകുതി ഭാഗവും കൂടെ രണ്ടാമതും സർജറി ചെയ്ത് നീക്കം ചെയ്യേണ്ടതായിട്ട് വരും. അതാണ് അതിൻ്റെ ഒരു ദോഷം. എന്നാൽ പൂർണ്ണമായും എടുത്തു കളയുകയാണെങ്കിൽ അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും ഒരു സർജറിയുടെ ആവശ്യം വരുന്നില്ല. പക്ഷേ അതിൻ്റെ ദോഷം എന്ന് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും നമ്മൾ ജീവിതകാലം മുഴുവൻ നമുക്ക് തൈറോക്സിൻ ഗുളിക കഴിക്കേണ്ടതായിട്ട് വരും. പിന്നെ നമുക്കിനി ഡിസ്കസ് ചെയ്യാനുള്ളത് ഇതിൽ വരുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്നാണ്. തൈറോയ്ഡ് സർജറി ചെയ്യുമ്പോൾ എല്ലാവർക്കും പേടിയുള്ളൊരു, എല്ലാവരും ഭയപ്പെടുന്നൊരു കോംപ്ലിക്കേഷനാണ് നമ്മുടെ ശബ്ദത്തിൻ്റെ വ്യതിയാനം. വോയിസ് മാറുമോ ഡോക്ടറെ, ഇതെല്ലാവരും ചോദിക്കുന്നതാണ്. ഇതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസർ പോലെയുള്ള കണ്ടീഷൻസിൽ ചിലപ്പോൾ ഈ ഗ്രന്ഥി, തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ആ മാസ് നമ്മുടെ വോയിസ് ബോക്സിനെ നിയന്ത്രിക്കുന്ന ഞരമ്പുമായിട്ട്, നെർവുമായിട്ട് വളരെ അടുത്തായിരിക്കും നിൽക്കുന്നത്. മാത്രമല്ല ചിലപ്പോൾ അതിനെ കംപ്രസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിനെ ആ ഞരമ്പിൽ നിന്നും വിടിയിച്ചെടുക്കുന്ന നേരത്ത് ചിലപ്പോൾ അതിന് ഡാമേജ് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതി എല്ലാ കേസിലും അങ്ങനെ സംഭവിക്കണമെന്നില്ല. ഇതാണ് ഒരു കോംപ്ലിക്കേഷൻ, വോയിസിൽ ചേഞ്ച് വരുന്നത്. പിന്നെയുള്ള കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കാൽഷ്യം ഗുളിക ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരുന്നൊരവസ്ഥ. അതിൻ്റെ കാരണം എന്താണെന്ന് പറയാം. നമ്മുടെ ഈ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പുറകിലായിട്ട് കാണുന്ന ഒരു നാല് ചെറിയ ഗ്രന്ഥികളുണ്ട്. പാരാതൈറോയ്ഡ് ഗ്രന്ഥി എന്ന് പറയും. ഇതാണ് നമ്മുടെ ശരീരത്തിലെ കാൽഷ്യത്തിൻ്റെ അളവിനെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഈ ഗ്രന്ഥിയിലേക്കുള്ള രക്തോട്ടം മുറിഞ്ഞു പോകാനോ അല്ലെങ്കിൽ ആ ഗ്രന്ഥി തൈറോയിഡിൻ്റെ കൂടെ തന്നെ നീക്കം ചെയ്യപ്പെടുവാനോ ഉള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നമുക്ക് കാൽഷ്യം ഗുളിക ചിലപ്പോൾ കഴിക്കേണ്ടി വരുന്നത്. പിന്നെയുള്ള കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് വൂണ്ട് ഇൻഫെക്ഷൻ, അത് വളരെ കുറവാണ്. പിന്നെയുള്ളത് ചിലപ്പോൾ ഹെമറ്റോമ അല്ലെങ്കിൽ സീറോമ, അതായത് രക്തം കട്ട പിടിക്കുക, അല്ലെങ്കിൽ പ്ലാസ്മ, നമ്മുടെ സീറം എന്ന് വെച്ചാൽ രക്തത്തിൽ നിന്ന് നമ്മുടെ അരുണ രക്താണുക്കൾ മാറ്റിയതിന് ശേഷം വരുന്ന ആ ഒരു വെള്ളം പോലെയുള്ള കണ്ടീഷൻ, അത് കെട്ടി നിൽക്കുക. ഇതൊക്കെയാണ് അത് പിന്നീടുള്ള കോംപ്ലിക്കേഷൻസ്. അപ്പോൾ തൈറോയിഡിന് സർജറി ചെയ്യണമെന്ന് പറയുമ്പോൾ ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെല്ലാം പോസിബിൾ കോംപ്ലിക്കേഷൻസ് ആണ്. ഇത് മാക്സിമം അവോയ്ഡ് ചെയ്ത് ചെയ്യാൻ തന്നെ എല്ലാ സർജൻസും ശ്രദ്ധിക്കുകയുള്ളൂ. So thank you for watching. Please like, subscribe and share the video. Thank you.